ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരുടെ ആവേശങ്ങൾക്കും ആർപ്പുവിളികൾക്കും തിരികൊളുത്തി ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം പതിപ്പിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻ സ്റ്റേഡിയം ഉദ്ഘാടന മത്സരത്തിനായി സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. തിമിർത്തു പെയ്യുന്ന മഴ വില്ലനായി അവതരിക്കുമോ എന്ന് ഒരൽപ്പം വിഷമത്തോടെ നോക്കി നിന്നെങ്കിലും ആദ്യ മത്സരത്തിൽ കൊൽക്കത്തയ്ക്കുമേൽ പെയ്തത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ റൺമഴയായിരുന്നു. കൈപ്പിടിയിലുള്ള കിരീടം വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇത്തവണ കിരീടം കൈപ്പിടിയിലൊതുക്കാൻ ഉറച്ചെത്തിയ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് മുന്നിൽ പതറിപ്പോയിരിക്കുന്നു. ടോസ് നേടിയ ബാംഗ്ലൂർ കൊൽക്കത്തയെ ബാറ്റിങ്ങിന് അയച്ചു. ബാംഗ്ലൂർ പേസർ ജോസ് ഹെയ്സൽവുഡ് എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ കൊൽക്കത്തയുടെ ഓപ്പണർ ക്വിൻ്റൺ ഡി കോക്ക് പുറത്തായി. പിന്നീട് വന്ന ക്യാപ്റ്റൻ രഹാനയും സുനിൽ നരേനും കൂടിച്ചേർന്ന് ടീമിനെ ഭേദമില്ലാത്ത രീതിയിൽ തുടക്കം നൽകി മികച്ച സ്കോറിലേക്കും നയിച്ചു. എന്നാൽ തുടരെ തുടരെയുള്ള ഓവറുകളിൽ ഇരുവരും പുറത്തായതോടെ മത്സരത്തിൻ്റെ ഗതി മാറി മാറി വന്നു. പിന്നീട് വന്ന വമ്പനടിക്കാരനായ റിങ്കു സിംഗിനും റസലിനുമൊന്നും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇരുപത്തിരണ്ട് ബോളിൽ മുപ്പത് റൺസ് അടിച്ച രഘുവൻഷി മാത്രമാണ് ഭേദപ്പെട്ടു നിന്നത്. നൂറ്റി എഴുപത്തിനാല് എന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് കാര്യങ്ങളെല്ലാം വളരെ നിഷ്പ്രയാസമായിരുന്നു. പതിനെട്ടാം നമ്പർ ജേഴ്സിയിലെത്തി പതിനെട്ടാം I P L കിരീടം സ്വന്തമാക്കാൻ കിങ് കോഹ്ലി കളത്തിലിറങ്ങുമ്പോൾ ആരാധകരൊന്നടങ്കം ആവേശഭരിതരായിരുന്നു. തൻ്റെ ആരാധകരെ ഒരു തെല്ലും നിരാശരാക്കാത്ത വിധം കോഹ്ലി കളത്തിൽ നിറഞ്ഞാടി. മുപ്പത്തിയാറ് പന്തിൽ അൻപത്തിയൊമ്പത് റൺസ് അടിച്ചുകൂട്ടി വിക്കറ്റ് നഷ്ടപ്പെടാതെ നിന്ന വിരാട് കോഹ്ലിക്കൊപ്പം മുപ്പത്തിയൊന്ന് പന്തിൽ ഒൻപത് ഫോറും രണ്ട് സിക്സുമടക്കം അൻപത്തിയാറ് റൺസ് അടിച്ചുകൂട്ടിയ ഓപ്പണർ ഫിൽ സാൾട്ടും കൊൽക്കത്തയ്ക്കുമേൽ ഭയത്തിൻ്റെ വിത്തുപാകിയിട്ടു. ക്യാപ്റ്റൻ രജത് പട്ടിദാരും ഇംഗ്ലീഷ് ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റണും കൊൽക്കത്ത ബൗളർമാരെ അടിച്ചു പരത്തി. പതിനാറ് പോയിൻറ്റ് രണ്ട് ഓവറിൽ തന്നെ തങ്ങളുടെ ലക്ഷ്യം കണ്ടെത്തിയ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് പുതിയ സീസണിലെ വലിയ സൂചനകളുമായി തങ്ങളുടെ ആദ്യ മത്സരം ജയിച്ചു കയറിയിരിക്കുന്നു.